ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഗദ്ഗദകണ്ഠനായിരുന്ന പൃഥു മഹാരാജാവ് പിന്നീട് സമചിത്തത പാലിച്ച് ഭഗവാനോട് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. അതിൽ ആദ്യം തന്നെ എന്തെങ്കിലും വരം സ്വീകരിച്ചുകൊള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞതിനുള്ള മറുപടിയാണ് പറയുന്നത്. വരാൻ വിഭോ ത്വദ് വരദേശ്വരാത് ത്വദ് വരദേശ്വരാത് ബുധഃ കഥം വൃണീതേ ഗുണവിക്രിയാത്മനാം യേ നാരകാണാം അപി നാരകാണാമപി സന്തി ദേഹിനാം താൻ ഈശ താൻ ഈശ കൈവല്യപതേ വൃണേ ന ച. ഹേ വിഭോ കൈവല്യപതേ, മുക്തിയെ തന്നെ തരാൻ സാധിക്കുന്ന ഭഗവാനാണ് ഈ ലൗകികമായ ജീവിതത്തിലേക്ക് ആവശ്യമായ വരത്തെ ചോദിക്കുന്നത്. അതാണ് ആദ്യം തന്നെ കൈവല്യപതേ എന്ന് വിളിച്ചതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, പൃഥു മഹാരാജാവ് പറയുകയാണ്, വരം കൊടുക്കാൻ ദേവന്മാർക്കും സാധിക്കും, അതുപോലെ ഗുരുക്കന്മാർക്കും ഒക്കെ വരം കൊടുക്കാൻ സാധിക്കും. എന്നാൽ അങ്ങാകട്ടെ വരദേശ്വരനാണ്. അങ്ങനെ വരം കൊടുക്കാൻ സാധിക്കുന്ന ദേവന്മാർക്ക് പോലും ഈശ്വരനാണ്. അങ്ങനെയുള്ള വരദേശ്വരാത്, ആ ഈശ്വരനായ ത്വത്, അങ്ങയിൽ നിന്ന് ഈ ലോകത്തിൽ എന്നെ വീണ്ടും കെട്ടിയിടാൻ പര്യാപ്തമാകുന്ന, അതാണ് ഗുണവിക്രിയ ആത്മന. ഗുണങ്ങൾ ത്രിഗുണാത്മികയും ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വിക്രിയങ്ങൾ. ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് നമ്മൾ പല രീതിയിലുള്ള ക്രിയകൾ ചെയ്യുന്നത്. അങ്ങനെ പ്രകൃതി സ്വഭാവങ്ങളാലുള്ള ഉലച്ചിൽ മനസ്സിലുണ്ടാക്കുന്ന ദേഹാഭിമാനി, അതാണ് ഗുണവിക്രിയാത്മനാം. അതായത് ദേഹാഭിമാനി എന്ന് അർത്ഥമെടുക്കാം. ഈ ദേഹമാണ് വലുത്, ഇതിനെ സന്തോഷിപ്പിക്കുന്ന എൻ്റെ ചുറ്റുപാടുകളെ വളരെ എൻ്റെ ജീവിതത്തിന് സന്തോഷകരം ആക്കി തീർക്കാൻ സൗകര്യമൊരുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഞാൻ സന്തുഷ്ടനാകും എന്നൊക്കെ ചിന്തിക്കുന്ന അങ്ങനെയുള്ളവർക്ക് ചേർന്ന വരങ്ങളെ ഏതെങ്കിലും ബുദ്ധ പണ്ഡിതനായവൻ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ചിന്താശക്തിയുള്ള ആൾ, ഏതിലാണ് സന്തോഷം എന്ന് ഉറപ്പിച്ചയാൾ വൃണീതേ കഥം എങ്ങനെ വരിക്കാനാണ്? ഭഗവാനാണെങ്കിൽ പോലും ഒരു വരം തരാം എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഭക്തൻ ചിന്തിക്കുന്നത് ആ വരം കൊണ്ട് എനിക്കെന്ത് നേടാനാണ്? ഉള്ളിലെ എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാതാക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം എന്ന് തിരിച്ചറിഞ്ഞ ഒരാൾക്ക് വരം പോലും ആവശ്യമില്ല. ഞാൻ എങ്ങനെ വരിക്കാനാണ്? ഹേ ഈശ, ഈ ലോകത്തിന് നാഥനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, അങ്ങീ പറയുന്ന ചില വരങ്ങളൊക്കെ നാരകാണാം നരകവാസികളായ ദേഹിനാമപി ശരീരികൾക്കു പോലും സന്തി ഉണ്ടാകുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള താൻ അവയെ, ആ വരങ്ങളെ അഹം ന വൃണേ ഒരിക്കലും വരിക്കുന്നതല്ല. അങ്ങ് തരാൻ ഉദ്ദേശിക്കുന്ന വരം എന്തൊക്കെയായാലും അത് ഈ ലോകത്തിലേക്ക് എന്നെ വീണ്ടും കെട്ടിയിടുന്നതാകും. അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു തരത്തിലുള്ള വരവും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
വരാൻ വിഭോ ത്വദുവരദേശ്വരാദ്ഭുത കഥം വൃണീതേ ഗുണവിക്രിയാത്മനാ യേ നാരകാണാമപി സന്തി ദേഹിനാം താനീശാ കൈവല്യപതേ വൃണേന ച.
മോക്ഷത്തെ പോലും തരാൻ സാധിക്കുന്ന ഭഗവാനാണ് എന്ന് ആ സംബോധനയിൽ കൂടെ പൃഥു മഹാരാജാവ് പറഞ്ഞെങ്കിലും അപ്പോഴും പറയുകയാണ്, ആ മുക്തി പോലുമല്ല എനിക്ക് വേണ്ടത്, പിന്നെ എന്താണ്? 24-ാമത്തെ ശ്ലോകം. നകാമയേ നാഥ തദപി അഹം തദപ്യഹം ക്വചിത് ന ക്വചിന്ന യത്ര യുഷ്മച്ചരണാംബുജ ആസവഃ യുഷ്മച്ചരണാംബുജാസവ മഹത്തമ അന്തർഹൃദയാത് മുഖച്യുതഃ മഹത്തമാന്തർഹൃദയാൻ മുഖച്യുതോ വിധത്സ്വ കർണായുതം ഏഷഃ കർണായുതമേഷ മേ വരഃ. ഹേ നാഥ, മഹത്തമ അന്തർഹൃദയാത്, ഭഗവാനെ അനുഭവിച്ചുകൊണ്ട് ഭഗവത് കഥകൾ പറയുന്ന മഹാഭാഗവതോത്തമന്മാരുടെ ഹൃദയാത്ത്, അവരുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് അങ്ങനെ മുഖച്യുതഃ, അവരുടെ വായിലൂടെ മുഖത്തിലൂടെ പുറത്തേക്ക് നിർഗളിക്കുന്ന യുഷ്മത് ചരണാംബുജ ആസവം, അങ്ങയുടെ പാദപത്മത്തിൽ നിന്ന് ഊറി വീഴുന്ന ആ മകരന്തം, തേന്, അതായത് ഭഗവത് കഥയാകുന്ന അമൃതിൻ്റെ ആസ്വാദനം. ആ ആസ്വാദനം എത്ര ന ഏതൊരു ഇടത്ത് ഇല്ലയോ, തദപി അതിനി മുക്തിയായാൽ പോലും, അതായത് മുക്തി ലഭിച്ചാൽ ഒരു പക്ഷേ എനിക്ക് ഈ കഥയൊന്നും കേൾക്കാൻ താല്പര്യമില്ലെങ്കിലോ, അതുകൊണ്ട് എനിക്ക് മുക്തി പോലും വേണ്ട. അതാണ് തദപി ക്വചിദഹം ന കാമയേ. ആ കൈവല്യം പോലും ഒരിക്കലും ക്വചിദഹം ഞാൻ ന കാമയേ കാക്ഷിക്കുന്നില്ല. കാരണം മുക്തി കിട്ടിക്കഴിഞ്ഞാൽ ഒരു വരട്ട് സന്യാസം എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. സന്യാസികൾ തന്നെ അങ്ങനെ പറയാറുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അമ്മയോട്, കാളി മാതാവിനോട് പ്രാർത്ഥിക്കുമത്രേ, ഉള്ളിൽ ആ ഭക്തിയുടെ രസം നുണയാൻ സാധിക്കാത്ത വരട്ട് സന്യാസിയാക്കല്ലേ അമ്മ എന്നെ എന്ന് പറയാറുണ്ട്. അതായത് സന്യാസത്തിന്റെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ചിലപ്പോൾ ഭക്തിയുടെ രസം പലരിലും ചോർന്നു പോകുന്നത് കാണാം. അവർ പിന്നീട് തങ്ങളുടെ ബുദ്ധി കൊണ്ട് ഒരുപാട് അറിവുകൾ ശേഖരിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ജീവിതം സന്യാസിയുടേതായിരിക്കും, പക്ഷേ ആ ആഗ്രഹം പോലും, ആ അറിവ് പോലും പിന്നീട് അവർക്കൊരു ഭാരമാകുന്നതായിട്ട് കാണാം. ഇതൊക്കെ പലരുടെയും ജീവചരിത്രങ്ങളും ആത്മകഥയും ഒക്കെ വായിച്ചാൽ പല പല തരത്തിലുള്ള സന്യാസികളുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകും. സന്യാസികൾക്കിടയിലും പരസ്പരം ശത്രുതയുണ്ടായിട്ടുണ്ട്, അവർ തമ്മിലും വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, ദേഷ്യമുണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സന്യാസവേഷം ധരിച്ചതുകൊണ്ട് എല്ലാമായി എന്നൊരിക്കലും ചിന്തിക്കരുത്. അതേസമയം ഗൃഹസ്ഥനായിട്ടിരുന്ന് എല്ലായ്പ്പോഴും ഭഗവത് കഥകൾ സ്മരിക്കുകയും പറയാൻ സാധിക്കുകയും അല്ലെങ്കിൽ കേൾക്കാൻ സാധിക്കുകയും ഭഗവത് ക്ഷേത്രങ്ങളിൽ പോയി അവിടെ ഇരുന്ന് ഭഗവാന്റെ ആ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്താൽ ആ ഗൃഹസ്ഥനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. അതാണ് മുക്തി പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, പകരം കർണ അയുതം. അയുതം എന്നാൽ പതിനായിരക്കണക്കിന് കർണം, കാതുകൾ. എന്തിനാണ്? ഭഗവത് കഥാശ്രവണത്തിന് വിധസ്വ, ഉണ്ടാക്കിത്തന്നാലും ഭഗവാനെ. ഒരു ചെവി കൊണ്ടല്ല, എൻ്റെ 10,000 കാതുകൾ കൊണ്ട് കേൾക്കാനുള്ള ഒരു അവസരം. മേ വരഹ ഏഷഹ, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്ന വരം, എനിക്കത് മാത്രം മതി. ഓരോ നിമിഷവും ഭഗവാനെ കുറിച്ച് സ്മരിക്കുക. ഒരു നല്ല മധുരമുള്ള മിഠായി നുണയുന്നത് പോലെ ഓരോ നിമിഷവും. അതിന് കഥകൾ കേൾക്കണമെന്ന് പോലുമില്ല, എല്ലായ്പ്പോഴും കഥകൾ കേൾക്കാൻ സാധിക്കണമെന്നില്ല. അല്ലാത്ത സമയത്തും ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ, ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമുക്ക് മാത്രമായിട്ടറിയാവുന്ന ഭഗവാനുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ, ഇതൊക്കെ ആസ്വദിച്ച് അനുഭവിച്ച് ഓരോ നിമിഷവും ഇരിക്കുക എന്നതിൽ പരം ഒരു രസകരമായ ആനന്ദകരമായ കാര്യം മറ്റൊന്നില്ല.
ന കാമയേ നാഥ തദപ്യഹം ക്വചിന്ന യത്ര യുഷ്മച്ചരണാംബുജാസവ മഹത്തമാന്തർഹൃദയാൻ മുഖച്യുതോ വിധത്സ്വ കർണായുതമേഷ മേ വര.
എത്ര വലിയ യോഗിയായി തീർന്നാലും ഉള്ളിലെ ആ ഭക്തിഭാവം വിടാതെ ഇരിക്കണം. പുണ്യാത്മാക്കളെ പരിചയപ്പെടുത്തുന്ന സമയത്ത് പറഞ്ഞിരുന്ന അമ്മ രമാദേവി, ആ അമ്മയുടെ ജീവചരിത്രത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് അമ്മ സ്വതവേ ഭക്തയായിരുന്നു, പരമഭക്തയായിരുന്നു. ശ്രീരാമചന്ദ്രനാണ് തൻ്റെ ഇഷ്ടദേവൻ എന്ന രീതിയിൽ ഭക്തി മാർഗത്തിലൂടെ പോയ അമ്മ പിന്നീട് ആ ജീവൻ മുക്താവസ്ഥയിലും പരമമായ ആ കൈവല്യപദത്തെ നേടാനായിട്ട് പലപ്പോഴായി തന്നെ സമീപിച്ച ഗുരുക്കന്മാരിൽ നിന്ന് അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അങ്ങനെ ഇടക്കൊരിക്കൽ പ്രാണായാമ സാധന ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മയിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായ ഒരു ആ മാധുര്യഭാവം നഷ്ടപ്പെട്ടതായിട്ട് അമ്മ തൻ്റെ ഗുരുവായി സങ്കല്പിച്ചിരുന്ന സുഗന്ധിമാത എന്ന ആ അമ്മ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഈ പ്രാണായാമ സാധന വേണ്ട, അത് ഉള്ളിലെ ഭക്തിയുടെ രസത്തെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് ഭക്തിഭാവം ഉള്ളിൽ ഉണ്ടാകുമ്പോഴുള്ള ഒരു നൈർമല്യം, അത് മറ്റൊരു സാധനയ്ക്കും ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് 25-ാമത്തെ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നു. സഹ ഉത്തമശ്ലോക മഹന്മുഖച്യുതഃ ഭവത്പദാംഭോജ സുധാകണ അനിലഃ ഭവത്പദാംഭോജ സുധാകണാനിലഃ സ്മൃതിം പുനഃ വിസ്മൃത തത്വവത്മനാം പുനർവിസ്മൃത തത്വവത്മനാം കുയോഗിനാം നഹ നോ വിതരതി അലം വിതരത്യലം വരൈഹി. ഹേ ഉത്തമശ്ലോക, മഹന്മുഖച്യുതഃ, മഹാത്മാക്കളുടെ മുഖങ്ങളിൽ നിന്ന് അവർ പറയുന്ന കാര്യങ്ങൾ, മുഖങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന സഹ ഭവത്പദാംഭോജ സുധാഗണ അനിലഹ, അങ്ങയുടെ ആ പാദാരവിന്ദങ്ങളിലെ സുധാഗണം പൂന്തേൻ അമൃതിൻ്റെ ബിന്ദുക്കളെ തഴുകുന്ന അനിലഹ കാറ്റ്, അതൊരു സുഗന്ധപൂരിതമായ മന്ദമാരുതനെ പോലെ ആ കഥാമൃതം നമ്മളെ അങ്ങനെ തഴുകി ഉണർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാറ്റ് വിസ്മൃത തത്വവത്മനാം, ഒരുപാട് നാൾ സാധന ചെയ്ത് പോകുന്നതിനിടയിൽ തത്വമാർഗങ്ങളെ വിസ്മൃതം മറന്നു കളയുന്ന കുയോഗിനാം, ആ യോഗമാർഗത്തിൽ നിന്ന് വിട്ടുപോകുന്നവർക്ക് പോലും പുനഃ സ്മൃതിം, വീണ്ടും ശരിയായ ധാരണയെ വിതരതി, ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അത്രയും മാധുര്യമുള്ളതാണ് ഭഗവത് കഥാശ്രവണം. അതിനൊരു താല്പര്യമാണ് എനിക്ക് വേണ്ടത്. അതല്ലാതെ നഹ വരൈഹി അലം, മറ്റു വരങ്ങളെ കൊണ്ട് എനിക്കൊരാവശ്യവും ഇല്ല, ഞാനത് ആഗ്രഹിക്കുന്നില്ല.
സ ഉത്തമശ്ലോകമഹന്മുഖച്യുതോ ഭവത്പദാംഭോജസുധാകണാനില സ്മൃതിം പുനർവിസ്മൃതതത്വവത്മനാ കുയോഗിനാം നോ വിതരത്യലം വരൈഃ.
ഇനി എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും ഭക്തിയുടെ അവസാനത്തെ ഒരു ഫലം എന്ന് പറയുന്നത് ഭക്തി മുക്തിയിലേക്ക് നയിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. എങ്കിലും പ്രത്യക്ഷത്തിൽ ഭക്തിയിൽ തന്നെ ഇരിക്കാൻ എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു? അതാണ് 26-ാമത്തെ ശ്ലോകം. യശഃ ശിവം സുശ്രവ ആര്യസംഗമേ യദൃച്ഛയാ ച ഉപശൃണോതി ചോപശൃണോതി തേ സകൃത് കഥം ഗുണജ്ഞഃ ഗുണജ്ഞോ വിരമേദ്വിനാ വിരമേദ്വിനാ പശും ശ്രീഹി യത് ശ്രീര്യത് പ്രവവ്രേ ഗുണസംഗ്രഹ ഇച്ഛയാ ഗുണസംഗ്രഹേച്ഛയാ. സുശ്രവഃ ഹേ മംഗളകീർത്തെ, തേ ശിവം യശഃ അങ്ങയുടെ പാവനമായ കീർത്തിയെക്കുറിച്ച് ഏതെങ്കിലും ആര്യസംഗമേ സത്സംഗ സമ്മേളനത്തിൽ വെച്ച് യദൃച്ഛയ യാദൃശ്ചികമായിട്ട് പോലും സകൃത് ഒരിക്കലെങ്കിലും ഒരാൾ ഉപശൃണോതി കേൾക്കുന്നു എങ്കിൽ അവൻ്റെ ഉള്ളിൽ അതിനുള്ള ഒരു ത്വര, വീണ്ടും വീണ്ടും കേൾക്കണം എന്ന ആഗ്രഹം ഉണ്ട് എങ്കിൽ, ഒപ്പം ആ സത്സംഗത്തിലൂടെ തന്നെ അല്ലെങ്കിൽ അതിനു മുന്നേ ഒരു പക്ഷേ ആ ആൾക്ക് ഗുണജ്ഞ, അതായത് പുരുഷാർത്ഥത്തെക്കുറിച്ച്, ധർമ്മ അർത്ഥ കാമ മോക്ഷം, ഇതാണ് ഒരു മനുഷ്യന്റെ ജീവിത ലക്ഷ്യം. അപ്പോൾ അവസാനത്തേത് മോക്ഷമാണ് എന്ന് അറിവുള്ളവനാണെങ്കിൽ പോലും ഭക്തിയുടെ ആ രസം നുണഞ്ഞാൽ അവൻ ഒരു പശും വിന, പശു അല്ല എങ്കിൽ, ഒരു മൃഗമല്ല എങ്കിൽ പിന്നെ ഒരിക്കൽ പോലും ഈ കഥ കേൾക്കുന്നതിൽ നിന്ന് കഥം വിരമേത്, എങ്ങനെ വിരമിക്കാനാണ്?
ആ രസം ഒരിക്കൽ രുചിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് വിരമിക്കാൻ ഒരു പശുവിന് മാത്രമേ സാധിക്കുള്ളൂ, ഒരു മനുഷ്യന് സാധിക്കില്ല. ഇനി ഇത്രയും സർവഗുണ സമ്പന്നനായതുകൊണ്ട് തന്നെയാണല്ലോ ഐശ്വര്യലക്ഷ്മി പോലും ഭഗവാനിൽ അനുരക്തയായിരിക്കുന്നത്. അതാണ് യത് ശ്രീഹി യാതൊരു മഹാലക്ഷ്മി ഗുണസംഗ്രഹേച്ഛയ, സമസ്ത പുരുഷാർത്ഥങ്ങളും തന്നിൽ സംഗ്രഹിക്കാനുള്ള ആ അഭിവാഞ്ചയാലാണല്ലോ ഭഗവാനെ നേടിയാൽ എല്ലാം നേടിയതിന് തുല്യമായി. അതുകൊണ്ടാണല്ലോ ആ ഭഗവാനെ തന്നെ പ്രവവ്രേ വരിച്ചത്. അപ്പോൾ ഭഗവാനിൽ അനുരക്തനായി കഴിഞ്ഞാൽ, അനുരക്തയായി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഭക്തി ഉണ്ടായാൽ ബാക്കിയെല്ലാം നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും അത് സ്വാഭാവികമായി വന്നു ചേരും. എന്നാൽ ഒരു യഥാർത്ഥ ഭക്തൻ ആ വന്നു ചേർന്നതിനെ പോലും ശ്രദ്ധിക്കാൻ പോവുകയില്ല. അപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് സ്മരിക്കാനും ഭഗവാന്റെ ആ സാന്നിധ്യം അനുഭവിച്ചങ്ങനെ ജീവിക്കാനുമാണ് ആ ഭക്തൻ ഇഷ്ടപ്പെടുക.
യശശിവം സുശ്രവാര്യ സംഗമേ യദൃച്ഛയാ ചോപശൃണോതി തേ സകൃത് കഥം ഗുണജ്ഞോ വിരമേദ്വിനാ പശും ശ്രീര്യത് പ്രഭവ്രേ ഗുണസംഗ്രഹേച്ഛയാ.
ലക്ഷ്മീദേവിയെ പോലെ താനും ഭഗവാൻ മാത്രം മതി എന്ന ചിന്തയിൽ അങ്ങയെ ഭജിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അഥാ ഭജേ അഥാ ഭജേ ത്വ അഖില പുരുഷോത്തമം ഗുണാലയം പദ്മകരാ ഇവ പദ്മകരേവ ലാലസഃ അപി ആവയോഃ ഏകപതിസ്പൃധോഃ അപ്യാവയോരേകപതിസ്പൃധോഃ കലിഃ ന സ്യാത് കൃത ത്വച്ചരണ ഏകതാനയോഃ കൃതത്വച്ചരണൈകതാനയോഃ. അഥ ആകയാൽ അഖിലപൂരുഷോത്തമം സകല മഹാപുരുഷന്മാരിലും വെച്ചുത്തമനായും ഗുണാലയം എല്ലാ ഗുണങ്ങൾക്കും നികേതനമായും ഇരിക്കുന്ന ത്വാ അങ്ങയെ പത്മകരാ ഇവ പത്മം കയ്യിൽ വച്ചിരിക്കുന്ന മഹാലക്ഷ്മിയെ എന്നതുപോലെ, മഹാലക്ഷ്മി എങ്ങനെയാണോ അങ്ങയെ മാത്രം മതി എന്ന രീതിയിൽ വരിച്ച് അങ്ങയുടെ ഹൃദയസ്ഥാനത്ത് വസിക്കുന്നത്, അതുപോലെ ലാലസഹ അങ്ങനെ ആവാൻ ഔത്സുക്യം പൂണ്ടിരിക്കുന്ന ഞാൻ അങ്ങയെ ആഭജേ സർവാത്മനാ ഭജിക്കുന്നു. ഇനി വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം ഭഗവാനോട് ചോദിക്കുകയാണ്.
ലക്ഷ്മീ ദേവിയും അങ്ങയെ മാത്രം ആശ്രയിക്കുന്നു, ഞാനും അങ്ങയെ മാത്രം ആശ്രയിക്കുന്നു. അപ്പോൾ നമ്മൾ തമ്മിലൊരു സ്പർദ്ധ വരുമോ? അതാണ് ഏകപതി സ്പൃധോഹോ, ഒരേ ഒരു പതിയെ അധികരിച്ച് പരസ്പരം സ്പർദ്ധിക്കുന്നവരും കൃത ത്വച്ചരണൈകതാനയോഹോ, അങ്ങയുടെ തൃച്ചേവടികളിൽ മാത്രമായി ഏകതാനന്മാർ എന്ന് വെച്ചാൽ അത് മാത്രം മതി എന്ന രീതിയിൽ മനസ്സർപ്പിച്ചിരിക്കുന്നവരുമായ ആവയോഹോ, എനിക്കും ലക്ഷ്മി ദേവിക്കും തമ്മിൽ കലിഹി അപി നസ്യാത്, കലഹമുണ്ടാകുമോ അവസാനം? ദേവിയാണിപ്പോൾ ഭഗവാൻ മാത്രം മതി എന്ന രീതിയിൽ ഭഗവാനെ പൂജിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടെ വരുമ്പോൾ ദേവിക്ക് എന്നോടൊരു അസൂയ ഉണ്ടാകുമോ? അങ്ങനെ എന്നോട് സ്പർദ്ധ ഉണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പോൾ ദേവിക്ക് പോലും സ്പർദ്ധയുണ്ടാകുന്ന വിധത്തിൽ അങ്ങയെ ഭജിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്.
അഥാ ഭജേ ത്വാഖില പുരുഷോത്തമം ഗുണാലയം പദ്മകരേവ ലാലസ അപ്യാവയോരേകപതി സ്പൃധോ കലിർ ന സ്യാത് കൃതത്വച്ചരണൈകതാനയോഃ.
ഇനി ലക്ഷ്മി ദേവി തന്നോടുള്ള വിരോധം തീർക്കുന്നത് ഒരു പക്ഷേ എന്നെ ഐശ്വര്യ സമൃദ്ധമാക്കിക്കൊണ്ടായിരിക്കും. അതായത് എനിക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും തന്നാൽ ഞാൻ ഭഗവാനിൽ നിന്ന് അകലുമല്ലോ. അപ്പോൾ എന്നെ ഭഗവാനിൽ നിന്ന് അകറ്റാൻ ലക്ഷ്മി ദേവി ചിലപ്പോൾ എന്നെ കൂടുതൽ ഐശ്വര്യത്തിൽ ആറാടിച്ചേക്കാം. അപ്പോൾ ഞാൻ അകലും എന്ന് ലക്ഷ്മി ദേവി കണക്ക് കൂട്ടും. പക്ഷെ ഞാൻ തളരില്ല എന്ന് പറയുകയാണ് 28-ാമത്തെ ശ്ലോകം. ജഗജ്ജനന്യാം ജഗദീശ വൈശസം സ്യാത് ഏവ സ്യാദേവ യത് കർമ്മണി നഹ സമീഹിതം കരോതി ഫൽഗു അപി ഉരു ഫൽഗ്വപ്യുരു ദീനവത്സലഃ സ്വയേവ ധിഷ്ണ്യേ അഭിരതസ്യ ധിഷ്ണ്യേഭിരതസ്യ കിം തയാ. ഹേ ജഗദീശ, അല്ലയോ വിശ്വേശ്വര, ജഗജ്ജനന്യാം വിശ്വജനയിത്രിയായ ലക്ഷ്മീദേവിയിൽ എനിക്ക് വൈശസം വിരോധം സ്യാദേവ, മിക്കവാറും സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. കാരണം ഞങ്ങൾ തമ്മിൽ മത്സരമായിരിക്കും, ആർക്കാണ് ഭഗവാനോട് അത്രയധികം ഇഷ്ടം എന്ന്. യത് കർമ്മണി എന്തെന്നാൽ ദേവി ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത്, ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ പാദസേവ ചെയ്യുക എന്നതിൽ ലക്ഷ്മി ദേവി ബദ്ധശ്രദ്ധയാണ്. ഇനിയിപ്പോൾ ഞാനും വരും, അപ്പോൾ നമ്മൾ തമ്മിലൊരു മത്സരമുണ്ടാകും. അപ്പോൾ ആ അങ്ങയുടെ ഭഗവത് പാദസേവയിൽ നഹ സമീഹിതം, എനിക്കും ഇച്ഛയുണ്ടല്ലോ, സ്വാഭാവികമായും ദേവിക്ക് എന്നോടും ദേഷ്യം കാണും. പക്ഷെ അപ്പോഴും ഭഗവാനെ ഭക്തനാണ് വലുത്, അത് ഭഗവാൻ മറക്കരുത്. ദീനവത്സലഹ, ദീനകാരുണികനായ ഭവാൻ ഫൽഗു അപി, ചിലപ്പോൾ വളരെ ചെറുതായിരിക്കാം ഭക്തന്റെ സേവനം, എന്നാൽ പോലും ഒരു വളരെ മഹത്തരമായിട്ട് ഭഗവാൻ കരോതി, അത് സ്വീകരിക്കും എന്നെനിക്കറിയാം. കാരണം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, പൃഥു മഹാരാജാവ് കേട്ട ഒരുപാട് കഥകളുണ്ട്. ഇനിയാണ് വളരെ രസകരമായ ഒരു ചോദ്യം. സ്വേവ, ഭഗവാനെ അങ്ങ് അങ്ങയിൽ തന്നെ ആനന്ദം കണ്ടെത്തുന്നവനാണ്. അങ്ങനെ സ്വേയവ ധിഷ്ണ്യേ, അങ്ങയുടെ ആ സ്വരൂപാനന്ദത്തിൽ അഭിരതസ്യ, സദാരമിക്കുന്ന അങ്ങയ്ക്ക് തയാക്കിം, ആ ലക്ഷ്മി ദേവിയെ കൊണ്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഞാനും ലക്ഷ്മി ദേവിയും തമ്മിലൊരു മത്സരമുണ്ടായാലും എൻ്റെ ഭാഗത്ത് നിൽക്കണേ ഭഗവാനെ എന്ന് പൃഥു മഹാരാജാവ് അങ്ങോട്ട് പറയുകയാണ്. അതൊക്കെ ആ ഭക്തിയുടെ മൂർധന്യാവസ്ഥയിൽ എന്നെ എത്തിക്കണം എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ലക്ഷ്മി ദേവിയെ കളയണം എന്നല്ല അതിനർത്ഥം. എങ്ങനെ വന്നാലും എനിക്കെപ്പോഴും ഒരു മുൻതൂക്കം തരണം, അങ്ങനെ ഒരു ഭക്തനാവാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
ജഗജ്ജനന്യാം ജഗദീശാ വൈശസം സ്യാദേവ യത്കർമ്മണി ന സമീഹിതം കരോതി ഫൽഗ്വപ്യുരു ദീനവത്സല സ്വയേവ ധിഷ്ണ്യേഭിരതസ്യ കിം തയാ.
ഇനി യഥാർത്ഥ ഭക്തനാണെങ്കിൽ ആ ആൾക്ക് മുക്തി ലഭിച്ചാൽ പോലും, അതായത് ഈ ലോകത്തോടുള്ള എല്ലാ തരത്തിലുള്ള അഭ്രമവും ഇല്ലാതായിട്ട് സർവത്ര ഭഗവാനെ മാത്രം ദർശിക്കാൻ സാധിക്കുന്നൊരു ചിന്ത, ആ ഒരു തലത്തിലെത്തുക. അപ്പോഴും അവിടെ മനസ്സില്ല, ഭഗവാൻ മാത്രം. എങ്കിൽ പോലും അതും ഭഗവത് ചിന്തയിൽ ഇങ്ങനെ ഇരിക്കാനായിരിക്കും ആ സമയത്തും ആ ഭക്തൻ ആഗ്രഹിക്കുക. 29-ാമത്തെ ശ്ലോകം. ഭജന്തി അഥ ഭജന്ത്യഥ ത്വാം അതയേവ ത്വാമതയേവ സാധവഃ വ്യുതസ്തമായാഗുണവിഭ്രമോദയം ഭവത്പദ അനുസ്മരണാത് ഋതേ ഭവത്പദാനുസ്മരണാദൃതേ സതാം നിമിത്തം അന്യത് ഭഗവൻ ന നിമിത്തമന്യത് ഭഗവൻ ന വിദ്മഹേ.
അതഹ ഏവ, അതുകൊണ്ട് തന്നെ, അതായത് ഭക്തനായിട്ടിരുന്നാൽ ഭഗവാന്റെ മുന്നിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു VIP pass എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സാധവഃ, നിഷ്കാമഭക്തന്മാരായിട്ടുള്ള ആളുകൾ പോകെ പോകെ ഉള്ളിൽ നിന്ന് എല്ലാ തരത്തിലുള്ള മായാഗുണ വിഭ്രമോദയം, ആ മായ നമ്മിൽ ഉണ്ടാക്കുന്ന വിഭ്രമങ്ങളൊക്കെ വ്യുതസ്തം, ഇല്ലാതായിട്ട് പൂർണ്ണമായും ഭഗവത് അനുഭവത്തിലിരിക്കാൻ സാധിക്കുന്ന ആ മുക്തി അവസ്ഥയിൽ വന്നാൽ പോലും ത്വാം അഥ, അങ്ങനെ ആ ജ്ഞാനലബ്ധി കിട്ടിയാൽ പോലും ഭഗവാനെ തന്നെ ഭജന്തി, ഭജിച്ചു വരുന്നു. ഹേ ഭഗവൻ, സതാം നിഷ്കാമ ഭക്തന്മാർക്ക് ഭവത് പദാനുസ്മരണാത്, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ സ്മരിക്കുക എന്നതിൽ ഋതേ കവിഞ്ഞ്, അതല്ലാതെ അന്യത് നിമിത്തം മറ്റൊരു പ്രയോജനവും ഈ ലോകത്തുള്ളതായിട്ട് നവിദ്മഹേ, ഞാൻ അറിയുന്നില്ല. മുക്തി കിട്ടി ശരിയാണ്, എപ്പോഴും സദാ ആനന്ദത്തിലൊക്കെ ഇരിക്കാം. പക്ഷെ അപ്പോഴും ഭക്തിയുടെ അഭാവം വന്നാൽ എന്തോ ഒരു ശൂന്യത അനുഭവപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മുക്തി ലഭിച്ചാൽ പോലും ഭക്തിയുടെ രസം നുണയാൻ ഓരോ നിഷ്കാമ ഭക്തനും ആഗ്രഹിക്കും. അത് മാത്രമാണ് അവൻ്റെ ജീവിതത്തിലെ ഒരേ ഒരു പ്രയോജനം.
ഭജന്ത്യധത്വാമത ഏവ സാധവോ വ്യുതസ്തമായാ ഗുണവിഭ്രമോദയം ഭവത്പദാനുസ്മരണാദൃതേ സദാ നിമിത്തമന്യദ് ഭഗവന്ന വിദ്മഹേ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.